രാജ്യത്ത് അപകടങ്ങളുടെ നടുക്കുന്ന വാർത്തകളുമായാണ് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങൾ നമുക്ക് മുന്നിലുള്ളത്. ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത്തരം അപകടങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ സംഭവിച്ചു? മനസ്സിലെ ആ മായാത്ത മുറിവുകൾ ഒന്നോർത്തെടുക്കുകയാണിവിടെ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം പൂണെയിൽ നിന്ന് ജൂൺ പത്താം തീയതി ചൊവ്വാഴ്ച നൂറ്റി എഴുപത്തെട്ട് യാത്രക്കാരുമായി പുലർച്ചെ ചെന്നൈ വിമാനത്താവളത്തിലെത്തി. എന്നാൽ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ശക്തമായ ലേസർ ലൈറ്റ് കോക്ക്പിറ്റിലേക്ക് അടിക്കുകയായിരുന്നു. ഇത് കണ്ടതോടെ ലാൻഡ് ചെയ്യാനുള്ള ശ്രമം ഉപേക്ഷിച്ച പൈലറ്റ് വീണ്ടും വിമാനം മുകളിലേക്ക് ഉയർത്തി. തുടർന്ന് പത്ത് മിനിറ്റിനു ശേഷം പുലർച്ചെ ഒന്ന് ഇരുപതിനാണ് വിമാനം വീണ്ടും ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിൻ്റെ തൊട്ടടുത്ത മേഖലയായ ഗിണ്ടി എന്ന സ്ഥലത്തു നിന്നാണ് ലേസർ ലൈറ്റ് തെളിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വിമാനങ്ങൾക്കു നേരെ ലേസർ ലൈറ്റ് തെളിക്കുന്നത്. ഈ വിവരം പൈലറ്റുമാർ ചെന്നൈ എയർപോർട്ട് ട്രാഫിക് കൺട്രോളറെ അറിയിച്ചിട്ടുമുണ്ട്. കൺട്രോൾ റൂം ചെന്നൈ എയർപോർട്ട് പോലീസിനെയും ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയെയും വിവരമറിയിച്ചു. അതേ തുടർന്ന് Saint Thomas Mount, Guindy police സ്റ്റേഷനുകളുമായി ചേർന്ന് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണം ശക്തമായി നടക്കുന്നുമുണ്ട്. ലേസറിൻ്റെ ഉറവിടം കണ്ടെത്താൻ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും കൂടാതെ ചില വിവാഹ ഹാളുകളും ഡി ജെ പാർട്ടി മേഖലകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ആഘോഷങ്ങളുടെ ഭാഗമായി ആരെങ്കിലും ലേസർ ലൈറ്റ് തെളിച്ചതായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. വിമാനങ്ങളുടെ കോക്ക്പിറ്റിലേക്ക് ലേസർ ലൈറ്റുകൾ അടിക്കുന്നത് കേവലം ശല്യം മാത്രമല്ല, വിമാനത്തിനും വിമാനയാത്രക്കാർക്കും വലിയ ഭീഷണി ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഉയർന്ന തീവ്രതയുള്ള ലേസർ രശ്മികൾ അപ്രതീക്ഷിതമായി കോക്ക്പിറ്റിൽ പതിക്കുമ്പോൾ അത് പൈലറ്റുമാർക്ക് താൽക്കാലിക അന്ധത രൂപപ്പെടുകയോ ദിശാബോധം നഷ്ടപ്പെടുകയോ കാഴ്ച തകരാർ സംഭവിക്കുകയോ ചെയ്യാം. വിമാനങ്ങളുടെ ലാൻഡിംഗ് സമയത്തും അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും പൈലറ്റുമാർക്ക് അതീവ ശ്രദ്ധ വേണ്ട സമയമാണ്. ആയതിനാൽ ആ സമയത്ത് ചെറിയൊരു അശ്രദ്ധ മതി വൻ ദുരന്തത്തിന് കാരണമാകും. ഇത്തരം പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് വിമാനത്താവളങ്ങളിലും പരിസരങ്ങളിലും ലേസർ ലൈറ്റുകൾ നിരോധിച്ചിട്ടുമുണ്ട്. ആരായിരിക്കാം ഈ സമയം നോക്കി കൃത്യമായി ഇങ്ങനെ ലേസർ ലൈറ്റ് പ്രകാശിപ്പിച്ചത്? അന്വേഷണം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. വിമാനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയും വന്നിരുന്നു. ജൂൺ പതിമൂന്ന് ബോംബ് ഭീഷണിയെ തുടർന്ന് തായ്ലൻഡിലെ ഫുക്കറ്റ് വിമാനത്താവളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പറക്കാനൊരുങ്ങിയ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുന്നു. ഫുക്കറ്റ് വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി അൻപത്തിയാറ് യാത്രക്കാരുമായി വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് തിരികെ ലാൻഡ് ചെയ്തത്.
തിരിച്ചെത്തിയ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ പുറത്തിറക്കിയ ശേഷം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ബോംബ് കണ്ടെത്തിയിട്ടില്ല. യാത്രക്കാരെല്ലാം സുരക്ഷിതരായിരുന്നു. വിമാനത്തിനുള്ളിൽ ബോംബുണ്ടെന്ന ഭീഷണി സന്ദേശം ലഭിച്ചതായുള്ള പൈലറ്റിന്റെ സന്ദേശം എയർ ട്രാഫിക് കൺട്രോൾ അധികൃതർക്ക് ലഭിച്ചതിനെ തുടർന്നാണ് അടിയന്തരമായി വിമാനം തിരിച്ചിറക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് തായ് വിമാനത്താവളം അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനത്തിനുള്ളിലെ ടോയ്ലറ്റിൽ നിന്നാണ് ഒരു യാത്രക്കാരന് ബോംബ് ഭീഷണിയുടെ കത്ത് ലഭിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് പറന്നുയർന്ന വിമാനം ആൻഡമാൻ സമുദ്രത്തിന് മുകളിലൂടെ യു ടേൺ എടുക്കുകയും തിരികെ ലാൻഡ് ചെയ്യുന്നതിന് മുൻപായി ഒന്നിലധികം തവണ ഫുക്കറ്റ് ദ്വീപിന്റെ തീരത്തിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുകയും ചെയ്തു. ഇതേ ആഴ്ചയിൽ തന്നെയാണ് ലോകത്തെ തന്നെ നടുക്കിയ വിമാന ദുരന്തമുണ്ടായത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണ് ഇരുന്നൂറ്റി തൊണ്ണൂറോളം പേർ കൊല്ലപ്പെട്ടത്. രാജ്യത്തെ നടുക്കിയ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തത്തിന്റെ ഭീതിക്കിടെയാണ് ഈ ബോംബ് ഭീഷണിയും വന്നത്. അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. കൊച്ചിയിൽ എം എസ് സി എൽസ എന്ന ലൈബീരിയൻ കപ്പൽ അറബിക്കടലിൽ പൂർണ്ണമായും മുങ്ങിപ്പോകുന്നു. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് ഭാഗ്യം. അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുമായാണ് കപ്പൽ മുങ്ങിയത്. ദിവസങ്ങൾ കഴിഞ്ഞില്ല, കേരള സമുദ്രാതിർത്തിയിൽ ചരക്ക് കപ്പലിന് തീ പിടിക്കുന്നു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന ചരക്കു കപ്പലിനാണ് തീ പിടിച്ചത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം നടന്നത്. വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന ചൈനീസ് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിൽ പൊട്ടിത്തെറികളുണ്ടായി. ദിവസങ്ങളോളം നിന്ന് കത്തുകയായിരുന്നു. ഇവിടെയും കപ്പലിലെ ജീവനക്കാരിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം. മറ്റൊന്നാണ് മായാത്ത മുറിവായി മനസ്സിലുള്ള കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട സംഭവം. തിരിച്ച് ഇന്ത്യയുടെ ശക്തി ഉപയോഗിച്ച് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഭീകരാക്രമണവും കപ്പലപകടവും വിമാനാപകടവും ബോംബ് ഭീഷണിയും ലേസർ ലൈറ്റ് തെളിയിച്ചത് തുടങ്ങി നമ്മെ ഭയപ്പെടുത്തിയ ദിവസങ്ങളാണ് കടന്നുപോയത്. എന്താണ് ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയാലുക്കളുടെ മനസ്സ് പിടയുന്നുണ്ടോ? ഈ സംഭവങ്ങളിലൊക്കെ തന്നെ ഗൗരവമായ അന്വേഷണം നടക്കുന്നുവെന്നതിൽ നമുക്ക് സമാധാനിക്കാം.